അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയപ്പെട്ട പഠിതാക്കളെ, നമ്മുടെ ഖുർആൻ പഠന ക്ലാസ് കുറച്ച് ദിവസത്തേക്ക് നിൽക്കുകയുണ്ടായി, എടുക്കാൻ കഴിയാതെ. അള്ളാഹുവിൻ്റെ വലിയ സഹായം നമുക്ക് ലഭിച്ചു. വീണ്ടും നമ്മൾ ക്ലാസ് ആരംഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ്റെ ഹദീസുകളും മനസ്സിലാക്കി അതനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ പഠിതാക്കൾ ചേർന്നപ്പോൾ ചില ആയത്തുകൾ പരിശോധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്തത്. അതിനുശേഷം കുറച്ച് ആളുകൾ നമ്മുടെ ഈ ഗ്രൂപ്പിൽ വന്നിരുന്നു. അവരൊന്നും സൂറത്തുൽ ഫാത്തിഹ പറഞ്ഞതോ സൂറത്തുൽ ഫാത്തിഹയിലെയും നമ്മളെടുത്ത ചെറിയ സൂറത്തുകളുടെ നിയമവും ശരിക്ക് പഠിക്കാത്തവരാണ്. അവർ ഓതി തന്നപ്പം ചില പിഴവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരാവർത്തി ഒന്നും കൂടെ സൂറത്തുൽ ഫാത്തിഹ മുതൽ നമുക്കൊന്ന് ആരംഭിക്കാം. കുറച്ച് സ്പീഡിൽ പോയി നമുക്ക് അള്ളാഹുവിൻ്റെ ഖുർആൻ ഓതി തീർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ആദ്യമായി തജ്വീദിൻ്റെ നിയമം പഠിച്ചത് എന്താണ്? തജ്വീദിൻ്റെ നിയമം നമ്മൾ എടുത്തത് സദ്ദുള്ള എല്ലാ നൂനിനെയും മീമിനെയും മണിക്കണം എന്നാണ്. ഉദാഹരണം നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ പഠിച്ചിരുന്നു. ഖുർആനിൽ എവിടെയൊക്കെ ശദ്ദുള്ള മീമുണ്ടോ അതേപോലെ ശദ്ദുള്ള നൂനുണ്ടോ അതിനെയൊക്കെ മണിക്കണം. ഉദാഹരണം നമ്മൾ പഠിച്ചതാണ്. ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നോക്കൂ, ഞാൻ കാണിച്ചു തരാം. അമ്മ, ഈ മീമിന് ശ്രദ്ധുണ്ടായപ്പോൾ അമ്മ എന്നാണ് വായിക്കുക. ഇത് നമ്മൾ ഓതുമ്പോൾ അമ്മ കണ്ടോ, ഇത് ശ്രദ്ധുള്ള നൂനാണ്. ഇന്ന എന്ന് വായിക്കും. ഓതുമ്പോൾ ഇന്ന, കുന്ന, ഇന്ന അഅ്തൈനാക, ഇന്ന അഅ്തൈനാ. അവിടെ കണ്ടില്ലേ, ഈ നൂനിന് ശ്രദ്ധുണ്ട്. എല്ലാം ഖുർആനിൽ എവിടെ കാണുന്നുവോ അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഖുർആനിൽ കാണുന്ന എല്ലാ ശ്രദ്ധുള്ള നൂനിനെയും മീമിനെയും മണിക്കണം. അമ്മ യതസാഅലൂൻ ഉണ്ടോ? അമ്മ അമ്മ യതസാഅലൂൻ എന്നോതാതെ അമ്മ യതസാഅലൂൻ. ഇമ്മ എന്ന എഴുതിക്കണത് ഓതുമ്പോൾ ഇമ്മ മണിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഖുതുബ് ജദ് പഠിച്ചിരുന്നു അല്ലേ? ഖുതുബ് ജദ് ഈ അക്ഷരങ്ങൾ ഖു ത് ബ് ജ ദ്, ഖ ത ബ ജ ദ, ഈ അക്ഷരങ്ങളെ ഒന്ന് കട്ടി കൂട്ടിയിട്ടായിരിക്കണം വഖഫ് ചെയ്യുമ്പോൾ നിർത്തേണ്ടത്. ഉദാഹരണം ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് എന്നോതാതെ ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് ഉണ്ടോ? ബ വഖഫ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും വഖഫ് ചെയ്യുമ്പോൾ അൽ ബാബ് മനസ്സിലായല്ലോ. ഈ തോയിനാണെങ്കിൽ മുഹീത്ത്, മുഹീത്ത് എന്ന് വഖഫ് ചെയ്യൂല, മുഹീത്ത്. അതായത് ഈ ക ബ ഒക്കെ ഒന്ന് ഉഷാറാക്കിയിട്ട് ഒന്ന് കട്ടി കൂട്ടിയിട്ടാണ് പറയേണ്ടതും വഖഫ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോൾ ഈ ഖുതുബ് ജദ് നമ്മൾ പഠിച്ചു. ഇനി സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നും കൂടെ എല്ലാവരും ഒന്ന് ഓതി തരണം. ഒന്നും കൂടെ ക്ലിയർ ആയവരുണ്ട്, ക്ലിയർ ആകാത്തവരുമുണ്ട് കേട്ടോ. ഫാത്തിഹയാണ്, അത് ശരിക്കും പഠിക്കണം. നമ്മുടെ നമസ്കാരത്തിന് കോട്ടം വരാൻ പാടില്ല. ഫാത്തിഹ നിസ്കരിക്കുമ്പോൾ ഓതൽ നിർബന്ധമല്ലേ? അപ്പോൾ അർത്ഥം മാറുന്ന രൂപത്തിൽ നമ്മൾ ഖുർആൻ ഓതാനേ പാടില്ല. നമ്മൾ കഴിവിൻ്റെ പരമാവധി അള്ളാഹിൻ്റെ ഖുർആൻ പഠിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? പരിശ്രമിക്കണം. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബി ബിസ്മി ബിസ്മില്ലാഹി റഹ്മാനി, റഹ് എന്ന് വരുന്ന ശബ്ദമുണ്ട് ചില ആളുകൾ. അതേപോലെ റഹ്മാനി എന്ന് പറയുന്നുണ്ട്, അത് ശരിയല്ല. റഹ്മാനി അങ്ങനെയൊന്നും പറയരുത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ചില ആളുകൾ റഹ്മാനി എന്നുള്ളിടത്ത് നൂ എന്ന് പറയുന്നുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു എന്നാണ്, അൽ അംദു എന്നാവരുത്. അതേപോലെ അൽ ഹംദു എന്നും ആകരുത്. ഇതൊക്കെ നമ്മൾ എഴുതി പഠിച്ചതാണ്, അതുകൊണ്ട് ഇനി കാണിച്ചു തരുന്നില്ല.
അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ റാ പറയുമ്പോൾ റാ എന്ന് പറയാൻ പാടില്ല, പൊട്ടരുത്. റാ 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 പൊട്ടരുത്, ഒറ്റ ശബ്ദമാകണം. റാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ ആ എന്നാണ്, ഐനാണ്, ആ എന്ന് പറയരുത്. ആലമീന്നല്ല, ആലമീന്ന. അർറഹ്മാനി റഹീം. അർറ എന്ന് പറയരുത് കേട്ടോ, അർറ എന്ന് പറയരുത്. അർറഹ്മാനി റഹീം. ഇവിടെ ചുണ്ട് കൂടണം. ഇപ്പം അടുത്തൊരാളെ ഓതി തന്നപ്പോൾ പിന്നെ നമ്മുടെ ക്ലാസ് നിന്നു. അർറഹ്മാനി റഹീം എല്ലായിടത്തും മീമ് കൂട്ടി. മാലിക് യൗമിദ്ദീൻ. അപ്പോൾ മീമാവും ഇവിടെ. മീമുള്ളിടത്ത് ചുണ്ട് ശരിക്ക് കൂട്ടണം. അർറഹ്മാനി റഹീം. മാലിക് യൗമിദ്ദീൻ. ഇവിടെ എന്ന് ചുണ്ട് കൂട്ടാൻ പാടില്ല. ചുണ്ട് കൂട്ടിയാൽ മാലിക് യൗമിദ്ദീൻ എന്നാകും. ഇവിടെ നാ നീ നു ഇൻ എന്ന മാലിക് യൗമിദ്ദീൻ. ഇവിടെ മലിക്കി എന്ന ഒരു പാരായണവും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഓതിയാൽ മതി. മാലിക് യൗമിദ്ദീൻ. ഇവിടെ ചുണ്ട് കൂടരുത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നസ്തഈൻ. ഇവിടെ ഇപ്പം നമ്മൾ ഓതിയപ്പോൾ കണ്ടത് ചില ആളുകളെ ഓത്തിൽ ഇയ്യാക നഅ്ബുദു എന്ന് ദൂരെ കുറച്ച് നീട്ടുന്നുണ്ട്. അത് ശരിയല്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിന എന്നാണ്. ഇഹ്ദിന, ഇഹ്ദിന എന്നല്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇവിടെ സിറാത്തോ എന്നാണ്, സിറാ താ എന്നാകരുത്, സാദാ താ എന്നാകരുത്, തോ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഖീ. ഇവിടെ ചില ആളുകൾ ഓതുമ്പോൾ ഇഹ്ദിന സിറാത്തൽ മുസ്ത, ഈ ത എന്നുള്ളത് തോ എന്നായി പോകുന്നുണ്ട്. എന്നാ തോ എന്നുള്ളിടത്ത് ത എന്നുമാകും. അത് രണ്ടും ശ്രദ്ധിക്കണം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. കണ്ടോ? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ.
വലദ്ദാലീൻ. ഇവിടെ സിറാത്തല്ലദീന, സിറാത്ത അണ്ട തോന്നാണ്, താന്നാകരുത്, സിറാത്താന്നാകരുത്, സീ എന്നുള്ളിടത്ത് സീന്നും ആകരുത്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. ഇവിടെ നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് ഓതുക കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. ഇങ്ങനെയാണ് ഫാത്തിഹ ഓതേണ്ടത്. പിന്നെ നമ്മൾ എടുത്തത് സൂറത്തു അന്നാസാണ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. ഉണ്ടോ? ഈ നൂനിനെ മണിക്കണം. ഇവിടെ വേറെ രസമുണ്ടായത്, ചില ആളുകൾ ഓതിയപ്പോൾ ഖുൽ അഊദു എന്നാ ഓതിയത്. ഖുൽ അഊദു, അത് തെറ്റാണ്, അങ്ങനെ ഓതരുത്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. ഇവിടെ ഖുൽ എന്ന് മണിക്കാൻ പാടില്ല, ലാമിന് ഇവിടെ എവിടെയും മണിക്കൂല. മലിക്കിന്നാസ് ഉണ്ടോ? സദ്ദുള്ള നൂന്. ഇലാഹിന്നാസ്, ഹി എന്നാണ് കേട്ടോ അത്, ഹി എന്നാകരുത്. ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. ഇവിടെ മണിക്കേണ്ടതുണ്ട്. ഈ നിയമം ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നില്ല, അവിടെ എത്തുമ്പോൾ നമുക്ക് പഠിക്കാം. ഇവിടെ മണിച്ചൊതിക്കോളൂ. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ ഉണ്ടോ? അല്ലദീ, അല്ലദീ എന്നാകരുത്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. ഇവിടെ ചില ആളുകൾ യുഫസ്വിസു എന്നോതി. യുഫസ്ഫിസു, എത്രയാ മാറ്റം നോക്കിയാ നിങ്ങൾ. യുഫ, യുവ എന്നാണ്. അതേപോലെ ചില ആളുകൾ അതിങ്ങനെ ചെറുപ്പത്തിൽ അങ്ങനെ പഠിച്ചത് കൊണ്ട് വന്നതാ, ശ്രദ്ധിക്കണം, അള്ളാഹിൻ്റെ ഖുർആനാണ്. യുവസ് വിസു എന്നാ. ചില ആൾക്കാർ യുവസ് ഫിസു എന്ന് ഓതുന്നുണ്ട്. വീക്ക് ഫി, ഈ വാക്ക് ഫ, അങ്ങനെ ഓതാൻ പാടില്ല. യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഇത് എടുത്തതാണ്. അടുത്തത് ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ്. കണ്ടോ, ഈ ഖാഫ് ഖുതുബ് ജദാണ്, അതിൽപ്പെട്ട അക്ഷര. ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് എന്നോതരുത്. ഫലഖ്, ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ്. ഇതിങ്ങനെ ഓതാൻ പറഞ്ഞപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ ഓതി. എങ്ങനെ? ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് അങ്ങനെ ഓതി. അങ്ങനെയല്ല ഓതരുത്, അങ്ങനെ ഓതാൻ പാടില്ല. അത് ഓതുന്ന ശ്രദ്ധിക്കുക. ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. ഇവിടെ മണിക്കണം, അതെന്താ നിയമം പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. കണ്ടോ, ഇദാ വഖബ്. ബാ എന്തിന്റെ അക്ഷരാണ്? ഖുതുബ് ജദ്. അത് നിങ്ങൾ എഴുതി വെക്കണം, പഠിക്കണം, ചോദിക്കുമ്പോൾ പറഞ്ഞു തരണം. പഠിതാക്കൾ നല്ലോണം ശ്രദ്ധിക്കണം. നിങ്ങൾ ഓതിത്തരുമ്പോൾ, എല്ലാവരും ഓതിത്തരുന്നുണ്ടല്ലോ, ആ ഓതിത്തരുമ്പോൾ ഈ നിയമങ്ങളൊക്കെ പാലിക്കണം. വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ്. വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ്. കണ്ടോ, ഇത് ഖുതുബ് ജദിൽപ്പെട്ട അക്ഷരാണ്, ഖുതുബ് ജദ്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇദാ ഹസദ് എന്ന് ഓതരുത് കേട്ടോ, ഇദാ ഹസദ് എന്നല്ല. ഇത് കുറച്ച് കനപ്പിച്ച് ഓതണം എന്ന് പറയുമ്പോൾ ഇദാ ഹസദ്, ഇദാ ഹസദ്, ഹസദ് എന്ന് ഓതുന്ന ആൾക്കാരുണ്ട്, അത് തെറ്റാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇതുകൂടി നോക്കിക്കോളൂ, ഇത് നമ്മൾ എടുത്തതാണ്, എടുത്തുക്കണോ? എനിക്ക് ഓർമ്മയില്ല, ഏതായാലും തുടങ്ങി നോക്കുക. ഖുൽ ഹുവല്ലാഹു അഹദ്. അഹദ്, അഹദ് ആകരുത് കേട്ടോ, ഹാന്നാകരുത്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ്. കണ്ടോ, ഈ ദാലൊക്കെ നമ്മൾ കട്ടി കൂട്ടി നിർത്തണം. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇവിടെ വലം യകുൻ എന്നോതിയ ആൾക്കാരുണ്ട്, അത് ശരിയല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇവിടെ കണ്ട ചെറിയൊരു വാവ്, അത് ലേശം അല്പം നീട്ടുക. എത്ര നീട്ടണമെന്നൊക്കെ പിന്നീട് തജ്വീദിന്റെ നിയമം പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇപ്പം ഇതിങ്ങനെ മനസ്സിലാക്കുക. ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനം ഒരു സോലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഇപ്പോൾ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തു അന്നാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഇഖ്ലാസ് എനിക്ക് ഓതിത്തരണം. ഓതിത്തരണ്ട സമയം ഞാൻ ഇപ്പോൾ തന്നെ ഇൻഷാ അള്ളാ ഗ്രൂപ്പിലൂടെ നിങ്ങളെ അറിയിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.